അതിർത്തി രേഖകൾ നമുക്ക് കോഡിലൂടെ ഒന്ന് പഠിച്ചു പോയാലോ? അപ്പോൾ ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ പാകിസ്ഥാൻ ഏതാണ്? റാഡ്ക്ലിഫ് രേഖയാണ്. ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ ചോദിച്ചാൽ റാഡ്ക്ലിഫ് രേഖയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് റോഡ് വഴി പോകാമെന്ന് കണക്ട് ചെയ്യാം. റോഡ് എന്നതിൽ നിന്ന് റാഡ് അല്ലെ, റാഡ്ക്ലിഫ് കണക്ട് ചെയ്യാലോ. ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇനി ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ ചോദിച്ചാൽ അത് മക്മോഹൻ രേഖയാണ്. ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്നത് മക്മോഹൻ രേഖയാണ്. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യാം? അപ്പൊ ചൈന എന്ന് പറയുമ്പോൾ നമുക്ക് ചൈനക്കാരുടെ മുഖമാണല്ലോ ആദ്യം ഓർമ്മ വരുന്നത്. ചൈന എന്ന് പറയുമ്പോൾ ചൈനക്കാരുടെ മുഖമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പൊ മുഖം എന്നതിൽ നിന്ന് മക്മോഹൻ കണക്ട് ചെയ്തൂടെ? ഇന്ത്യ ചൈന മക്മോഹൻ രേഖയാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ ചോദിച്ചാൽ ഡ്യൂറന്റ് രേഖയാണ്. ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് ഡ്യൂറന്റ് രേഖ. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഘാന എന്ന് കണക്ട് ചെയ്യാം. ഘാന അല്ലെ, നമ്മൾ കഴിക്കുക, ഈറ്റ് എന്നാണല്ലോ മീനിങ്. ഹിന്ദിയിൽ ഘാന എന്ന് പറഞ്ഞാൽ ഈറ്റ് എന്ന മീനിങ് ആണ്. അപ്പൊ നമ്മൾ എവിടെ നിന്നാണ് കഴിക്കുന്നത്? ആ റെസ്റ്റോറന്റിൽ നിന്നാണ് എന്നോർക്കാം. എവിടെ നിന്നാണ്? റെസ്റ്റോറന്റിൽ നിന്നാണ്. റെസ്റ്റോറന്റിൽ നിന്നാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ റെസ്റ്റോറന്റ് എന്നതിൽ നിന്ന് ഡ്യൂറന്റ് കണക്ട് ചെയ്തൂടെ? നമ്മൾ കഴിക്കുന്നത് എവിടെ നിന്നാണ്? റെസ്റ്റോറന്റ്. അതിൽ നിന്ന് ഡ്യൂറന്റ് കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പൊ ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് ഡ്യൂറന്റ് രേഖ. ഇന്ത്യ ശ്രീലങ്ക, ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ ചോദിച്ചാൽ പാക്ക് കടലിടുക്കാണ്. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോ ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് എങ്ങനെ പോകണം? കടൽ വഴി പോകണം അല്ലെ, കടൽ വഴി പോകണം. പോകണം എന്നതിൽ നിന്ന് പാക്ക് കണക്ട് ചെയ്ത് വെക്കാലോ. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് പാക്ക് കടലിടുക്ക്. ഇന്ത്യ മാലിദ്വീപ്, ഇന്ത്യയെയും മാലിദ്വീപിനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ ചോദിച്ചാൽ 8 ഡിഗ്രി ചാനലാണ്. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പൊ മാലിദ്വീപ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ മാല എന്ന് കണക്ട് ചെയ്യാം. അപ്പൊ 8 പവൻ മാല, 8 പവന്റെ മാലയാണ് എന്ന് ഓർക്കാം. അപ്പൊ 8 ഡിഗ്രി ചാനലാണ് ഇന്ത്യയെയും മാലിദ്വീപിനെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ.